ശനിയാഴ്ച ദിവസം കേരള ബോക്സ് ഓഫീസിനെ വിറപ്പിച്ച് മമ്മൂട്ടി ചിത്രം കളങ്കാവൽ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ സാർ. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് കളങ്കാവൽ എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ രണ്ടാം ദിനമായിട്ടുള്ള ശനിയാഴ്ച ദിവസമായിട്ടുള്ള ഇന്നത്തെ പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആദ്യ ദിനം റെക്കോർഡ് കളക്ഷനും റെക്കോർഡ് ബുക്കിങ്ങും സ്വന്തമാക്കുന്ന ആ, കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ രണ്ടാം ദിനം വലിയ രീതിയിൽ മുന്നേറുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ ഇത് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ കളക്ഷൻ ഡേ ബൈ ഡേ ഉയരുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നത്. മികച്ച അഭിപ്രായങ്ങളാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. മമ്മൂട്ടി, വിനായകൻ തുടങ്ങിയ ഒരു കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ജിതിൻ കെ ജോസാണ് ഈ സിനിമ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. ചിത്രത്തിൽ തിരക്കഥ രചിച്ചിരിക്കുന്നു അദ്ദേഹം തന്നെയാണ്. കുറുപ്പ് എന്ന് പറയുന്ന സിനിമയുടെ തിരക്കഥ രചിച്ചത് ജിതിൻ കെ ജോസ് ആയിരുന്നു. എന്തൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിലെ ഒരു സക്സസ് ആയിട്ട് മാറുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആദ്യ ദിനം ചിത്രം കേരള ബോക്സ് ഓഫീസിനും ആ, അല്ലെങ്കിൽ Indian box office, world wide box ഓഫീസിനായിട്ട് ഏകദേശം എട്ട് മുതൽ പത്ത് കോടി രൂപ വരെ സ്വന്തമാക്കി അറിയാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ രണ്ടാം ദിനമായിട്ടുള്ള ശനിയാഴ്ച ദിവസമായിട്ടുള്ള ഇന്നത്തെ tracking collection report, pre sale collection റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം ഒരു കോടി എൺപത്തി ആറ് ലക്ഷം രൂപയോളം പ്രീ സെയിലിലൂടെ മാത്രം സ്വന്തമാക്കി. ഒന്നേ പോയിന്റ് പത്ത് ലക്ഷം ആ, ടിക്കറ്റോളം ചിത്രം വിറ്റിട്ടുണ്ട്. എന്തൊക്കെയാണ് രണ്ടാം ദിനവും ചിത്രം തരംഗമായിട്ട് മാറുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരുന്നതിനെ കാണേണ്ടി വരും ചിത്രം വരും ദിവസങ്ങളിൽ എത്രത്തോളം വലിയ തുകകൾ തന്നെ കണ്ടെത്തുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ശനിയാഴ്ച ദിവസമായിട്ടുള്ള ചിത്രത്തിന്റെ ഇന്നത്തെ ഫൈനൽ കളക്ഷൻ എത്ര വരെയും പോകുന്നതാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നു? അതോടൊപ്പം തന്നെ മമ്മൂട്ടിയുടെ കരിയറിൽ ആദ്യത്തെ നൂറ് കോടി ചിത്രമായിട്ട് കളങ്കാവൽ മാറുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.